ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിൽ പുല്ലുപ്രം എന്ന സ്ഥലത്തുള്ള ഫ്രെഡീസ് കെന്നൽ എന്ന പെറ്റ്സിൻ്റെ ബോർഡിങ്ങും അതോടൊപ്പം തന്നെ അതിൻ്റെയൊക്കെ സെയിലും നടത്തുന്നുണ്ട്.
കുക്കി, മക്കളെ, ഞാൻ നിന്നെ കൊണ്ടുപോകാം കേട്ടോ.
ഇവിടെ ഞാൻ വന്നതെന്ന് വെച്ചാൽ ഈ എൻ്റെ കുക്കിയെ
അവനെ കൊഞ്ചിക്കുന്ന കാണിക്കുന്നുണ്ടോ?
കൂടുണ്ടാക്കിയിട്ട് കൂടുണ്ടാക്കിയിട്ട് മോനെ കൊണ്ടുപോകാം കേട്ടോ.
ഇവിടോട്ടാക്കിയിട്ടുണ്ട്. കാരണം കൂട് പണിതുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് തീരുന്ന ഉടനെ കുക്കിയെ എനിക്ക് കൊണ്ടുപോകണം.
മതി മതി
അപ്പം ഞാൻ അവിടെ
കുക്കി
മതി.
വരെ ചെന്നപ്പോൾ അതിനടുത്ത് വരെ പോയപ്പോൾ
കുക്കി മോനെ,
കൊഞ്ചിച്ചില്ല അപ്പുറം
ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വെച്ചു. എന്നെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര ബഹളമാണ്, ഭയങ്കര സ്നേഹമാണ്.
കുക്കി കുക്കി മോനെ, കുക്കി കുക്കി.
മതി, ഇനി നാളെയാ. ഇവനെ അത് തന്നെ, ഇവന് കൊഞ്ചിക്കുന്നത്
ഭയങ്കര ഇഷ്ടമാ.
കൊഞ്ചിക്കുന്നു. ഇതിവിടെ ഉണ്ട്, ഇതുണ്ട്, കിടക്കുന്നുണ്ട്, പുറകെ കിടക്കുന്നു. ഇവനെ ഇറക്കി വിട്ടാ ഓടും, ഓടും.
ആണോ
അതുകൊണ്ട് ഇറക്കി വിടാം. ഇവൻ ഇവൻ താഴെ കിടന്നതാണ്. ഇവനെ മേലോട്ട് കൊണ്ടുവന്നു.
ആണോ?
ചില കുഞ്ഞിതാവാറുണ്ട്, ഞാൻ കൊണ്ടുവന്നു. കുഞ്ഞുങ്ങളുണ്ട്, കുഞ്ഞ് എത്ര ഇതാ ആ ലൈറ്റ് ഇട്ട് വെച്ചാൽ അത് കുഞ്ഞ് തീരെ കുഞ്ഞുങ്ങളെ കെട്ടി വെച്ചാണ്.
ഉണ്ടോ? എവിടെ
പ്രസവിച്ചതേ ഉള്ളൂ, കണ്ണ് തുറന്നിട്ടില്ല.
ഉള്ളോ? ആഹാ,
അതിൻ്റെ അപ്പുറത്ത് പന്നിയുണ്ട്, അവിടെ പന്നി അടിയും പന്നി ആണും പന്നി.
ഏതാ? ആണോ? എൻ്റെ എൻ്റെ മോനെ കൊണ്ടുപോവാൻ ഞാൻ വരാം. കൂടെ തീരുമ്പോ മോനെ കൊണ്ടുപോവാൻ കേട്ടോ, കേട്ടോ. തക്കിരിയേ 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 തക്കിരിയേ.
എന്തോ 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 എന്നെ കൊഞ്ചിച്ചത് മതി, ഇനി നാളെ ആവാം. ഞാൻ പോവാ. ഉറക്കോ ഉറക്കോ
കുക്കി മോനെ, കുക്കി മോനെ, കുക്കി
ഉറക്കോ
കുക്കി
ഉറക്കോ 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 ഉറക്കോ.
കുക്കി.
ഇവന്മാരെ ഞാൻ കുളിപ്പിച്ചു.
ഇവരേതാ?
എന്തോ ഇത് മറ്റേ കൂടെ ഒത്തിരി കൂടെ ഉള്ളു.
ഇവരൊക്കെ ഏതാ? എന്നെ ആ ആ
ഇത് വടിച്ചു വിട്ടത് ഉണ്ടായിരുന്നു കൂടെ, എന്നു വെച്ചാൽ വടിച്ചു വിട്ടത്.
ആണോ?
ഈ കൈ നിരക്ക് വടിച്ചു ഉണ്ടായി വരുന്നതാണ്.
വാങ്ങിച്ചോണ്ട് പോയോ?
ആ ഉണ്ടായി വരുന്ന.
ആഹാ
എന്തുവാ എന്തോ പിന്നെ എന്തോ എന്തോ ഞാൻ പോവാ, എനിക്ക് പോയിട്ട് സമയം. ഇവൻ വേറെ. അപ്പൊ ഇവന് അവർക്ക് വേണ്ടെന്ന് പറഞ്ഞ് ഇവിടെ തന്നിട്ട് പോയി.
ആഹാ.
ദീ പുറകെ കിടക്കും.
ഏത്
ഇവനെല്ലാം മിടുക്കന്മാർ. ദിവൻ അവന്മാർക്ക് വേണ്ടെന്ന് പറഞ്ഞു.
വേണ്ടാന്ന് പറഞ്ഞു വീട്ടാ.
ആ, വീട്ടുകാർക്ക് വേണ്ടെന്ന് പറഞ്ഞു. എന്നാ വെച്ചാൽ ഇവന്റെ വാല് മുറിയാതായോ? അവിടെ കണ്ടോ ആ വാല് മൊത്തം പോയതായോ വാല്. ഞങ്ങൾ മരുന്നെല്ലാം അടിച്ച്, ആ ഇപ്പം ആ വാല് മരുന്നെല്ലാം അടിച്ച് ഞങ്ങളൊരു പുതിയതാക്കി എടുത്തവനെ മിടുക്കനാക്കി എടുത്തു.
ആരോ പക്ഷെ ഇപ്പൊ പക്ഷെ ഇപ്പൊ ശരിയായല്ലോ. ആണ്.
അപ്പോൾ അവർക്ക് വേണ്ടെന്ന് പറഞ്ഞു.
അത് കണ്ടോ, അത് കണ്ടോ, വേണ്ടാന്ന് പറഞ്ഞോ?
ആ, എന്നാ വെച്ചാൽ അവരില്ലേ, ആ
അത് കണ്ടോ, കൊണ്ടുപോകണോ? ഞാൻ വീട്ടിൽ കൊണ്ടുപോകണോ?
ഇവനെ ഇവരെ അവർ കുളിപ്പിക്കത്തില്ലായിരുന്നു നേരത്തെ.
ഇത് ഉം, ഇല്ലായിരുന്നോ?
ആ, മൊത്തം അഴുക്കും മറ്റേ ഇതും ഇത്.
നിന്നെ കൊണ്ടുപോകാൻ വരാം ഞാൻ.
അവർ ഫുള്ളായി എല്ലാം കിടന്ന് ഉറക്കമാണ്.
ആണോ?
ആ, ഈ സമയമെല്ലാം കിടന്ന് ഉറക്കം.
ആഹാ, ഇനിയിപ്പോ ഉറങ്ങിക്കോളും.
ആ, ഇനി ഉറങ്ങും.
ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, thank.